നമസ്കാരം. bjpയുടെ നിയുക്ത സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ വാനോളം പുകഴ്ത്തുകയാണ് പ്രശസ്ത കവയിത്രി sugathakumari. കുമ്മനം രാജശേഖരൻ ഇല്ലായിരുന്നുവെങ്കിൽ ആറന്മുളയിലെ മൂന്നാല് ഗ്രാമങ്ങൾ കഴിഞ്ഞ പ്രളയത്തിൽ ഒലിച്ചു പോയേനെ എന്നാണ് sugathakumari ടീച്ചർ പറയുന്നത്. കുമ്മനം രാജശേഖരന് ആറന്മുള ഗ്രാമവാസികളുടെയും ആറന്മുള അപ്പന്റെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമെന്നും കുമ്മനവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ പറഞ്ഞു. ആറന്മുളയിലെ നൂറുകണക്കിന് ഏക്കർ ഭൂമി കോൺക്രീറ്റ് ആകാത്തത് കുമ്മനം രാജശേഖരൻ എന്ന വ്യക്തിയുടെ പോരാട്ട വീര്യത്തിന്റെ ശക്തി കൊണ്ടാണെന്നാണ് sugathakumari ടീച്ചർ തുറന്നു പറഞ്ഞത്. അതേസമയം പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ അനുഗ്രഹം ആറന്മുളയപ്പന്റെ അനുഗ്രഹം പോലെ വിലപ്പെട്ടതാണെന്നും കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു. ആശുപത്രിവാസത്തിന് ശേഷം വിശ്രമിക്കുന്ന സുഗതകുമാരിയെ വീട്ടിലെത്തി സന്ദർശിക്കുകയായിരുന്നു കുമ്മനം രാജശേഖരൻ. bjp ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് സുരേഷും ഒപ്പമുണ്ടായിരുന്നു. കേരളത്തിലെ സമര പോരാട്ടങ്ങളുടെ നായകനാണ് കുമ്മനമെന്നാണ് sugathakumari ടീച്ചർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സുഗതകുമാരിയുടെ വാക്കുകൾ bjpക്കാർ ചർച്ചയാക്കുമെന്നും ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുന്നതിന് മുന്നോടിയായാണ് കുമ്മനം രാജശേഖരൻ സുഗതകുമാരിയെ കാണാനെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു കുമ്മനം തിരുവനന്തപുരത്തെത്തിയത്. പ്രത്യക്ഷ പ്രചരണം ഏറെ അടുപ്പമുള്ള സുഗതകുമാരിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങുകയും ചെയ്തു. കുമ്മനവുമായി ഏറെ വ്യക്തിബന്ധമുണ്ട് സുഗതകുമാരിക്ക്. ആറന്മുളയിലെ വിമാനത്താവള വിരുദ്ധ സമരം നയിച്ചത് കുമ്മനമായിരുന്നു. sugathakumari അടക്കമുള്ളവർ ഈ സമരത്തിന്റെ ഭാഗമായിരുന്നു. ആറന്മുളയിലെ സമരത്തിൽ പലവിധ സമ്മർദ്ദങ്ങളുണ്ടായി. എന്നാൽ ഇതിന് വഴങ്ങാതെ സമരം നയിക്കുകയായിരുന്നു കുമ്മനം രാജശേഖരൻ ചെയ്തത്. സുഗതകുമാരിയെയും വി എസ് അച്യുതാനന്ദനെയും അടക്കമുള്ളവരെ മുന്നിൽ നിർത്തി രാഷ്ട്രീയത്തിനപ്പുറമുള്ള പോരാട്ട സമരം നയിച്ചു കുമ്മനം. ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കുമ്മനത്തെ sugathakumari പുകഴ്ത്തിയതും അനുഗ്രഹങ്ങൾ അർപ്പിച്ചതും. ഫലത്തിൽ കുമ്മനത്തിന് പ്രത്യക്ഷ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് sugathakumari ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് അതിശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. സിറ്റിംഗ് എം പിയായ ശശി തരൂരിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. ഇതിനെ മറികടന്ന് വീറും വാശിയുമുള്ള പോരാട്ടം ഉറപ്പാക്കുകയാണ് കുമ്മനത്തിലൂടെ bjp ലക്ഷ്യം വെക്കുന്നത്. കാലിൽ തൊട്ട് വന്നിച്ചാണ് സുഗതകുമാരിയുടെ അനുഗ്രഹം കുമ്മനം തേടിയത്. അതിനുശേഷമാണ് കുമ്മനത്തെ പുകഴ്ത്തി sugathakumari സംസാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ആദ്യമായി കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. പുതുതായി രൂപീകരിച്ച ഹിന്ദു മുന്നണിയായിരുന്നു തട്ടകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി പി കേരളവർമ്മ രാജയെ അവതരിപ്പിച്ചതും കുമ്മനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഈസ്റ്റിൽ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കുമ്മനം ഇരുപത്തി മൂവായിരത്തിലേറെ വോട്ടുമായി രണ്ടാം സ്ഥാനത്തെത്തി. ഇടതുമുന്നണിയിലെ ശങ്കരനാരായണ പിള്ളയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ പി ഉണ്ണികൃഷ്ണൻ നായർ മൂന്നാം സ്ഥാനത്തുമെത്തി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മുൻപ് bjp സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കപ്പെട്ട കുമ്മനം വട്ടിയൂർക്കാവിൽ മത്സരിച്ച് കെ മുരളീധരന് താഴെ രണ്ടാം സ്ഥാനത്തെത്തി. സി പി എമ്മിലെ ടി ആർ സീമയായിരുന്നു മൂന്നാമത്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ മിസോറാം ഗവർണറായി നിയോഗിക്കപ്പെട്ട കുമ്മനം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ എത്തുന്നത് തിരുവനന്തപുരത്തെ bjpയുടെ സാധ്യതകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുമ്മനം രാജശേഖരനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് എടുക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവന്ന വിവരം.
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി രാംലാൽ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ കുമ്മനം രാജശേഖരൻ കേരളത്തിലെ bjp നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. രാത്രിയോടെ തന്നെ ഗവർണർ സ്ഥാനം രാജിവെക്കാനുള്ള അനുമതി കുമ്മനം രാജശേഖരനെ നേരിട്ട് അറിയിച്ചു. ഗ്വാളിയാറിൽ നടക്കുന്ന ആർ എസ് എസ് അഖിലേന്ത്യാ പ്രതിനിധി സഭയിലും കുമ്മനത്തിന്റെ മടങ്ങിവരവ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തുടർന്നായിരുന്നു അദ്ദേഹം രാഷ്ട്രപതിക്ക് രാജിക്കത്ത് കൈമാറിയത്. കുമ്മനത്തിന്റെ രാജി രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മിസോറാമിന്റെ അധിക ചുമതല അസം ഗവർണർക്ക് നൽകി രാഷ്ട്രപതി ഉത്തരവ് പുറപ്പെടുവിച്ചു. തുടർന്ന് കുമ്മനത്തെ കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് സംസ്ഥാനത്തെ ആർ എസ് എസ് നേതൃത്വവും bjpയോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം bjp കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചതോടെയാണ് സീനിയർ നേതാവിന്റെ മടങ്ങിവരവ്. കുമ്മനം തന്നെ തിരുവനന്തപുരത്ത് മത്സരത്തിന് ഇറങ്ങണമെന്നാണ് കേരളത്തിലെ ആർ എസ് എസ് ഘടകത്തിന്റെയും നിലപാട്. ഇക്കാര്യം bjp ദേശീയ നേതൃത്വത്തെ അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കുമ്മനം ഗവർണർ പദവി രാജിവെച്ചൊഴിഞ്ഞു. കുമ്മനത്തിനായി തിരുവനന്തപുരത്ത് bjp ചുവരെഴുത്തും തുടങ്ങിക്കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് bjp സ്ഥാനാർത്ഥിയായി കുമ്മനത്തിന് പകരക്കാരനില്ലെന്നാണ് സൂചന.